ഒരു കാര്യം ഓർമ്മപ്പെടുത്താനുള്ളത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹുബ്ബിന്റെ പേരിൽ ഒരുമിച്ച് കൂടിയവരാണ് നമ്മളൊക്കെ. ആ മഹബത്തിന്റെ ഭാഗമാണ് ഹുബ്ബുണ്ട് എന്ന് മാത്രം പറഞ്ഞത് കൊണ്ടായില്ല. ഒരാൾ മറ്റൊരാളെ സ്നേഹിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കുക എന്നത് അതിന്റെ ഭാഗമാണ്. അതുകൊണ്ട് റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്ന നമ്മളെ സംബന്ധിച്ച് റസൂലുള്ളാഹിന്റെ ചര്യ, ആ നബി പഠിപ്പിച്ച ദീൻ, ആ ദീന് മുറുകെ പിടിച്ച് ജീവിക്കുക എന്നത് കൂടി നമ്മളെ സംബന്ധിച്ച് ബാധ്യതയാണ്. ദീന് മുറുകെ പിടിക്കുമ്പോൾ രണ്ട് രൂപമുണ്ട്. ഒന്ന് നമ്മുടെ വ്യക്തി ജീവിതം. ആ വ്യക്തി ജീവിതത്തിൽ 100% നമ്മൾ മുസ്ലിമായി ജീവിക്കണം. രണ്ടാമത്തത് നമ്മുടെ സാമൂഹ്യമായ ഇടപെടലുകൾ. സമൂഹത്തിന്റെ ഇടയിൽ ആളുകൾ ഒത്തൊരുമിച്ചുകൊണ്ട് കൂട്ടമായി ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് മരണാനന്തര ക്രിയകൾ, നമ്മുടെ കല്യാണങ്ങൾ, നിക്കാഹിന്റെ സദസ്സുകൾ എന്നിങ്ങനെയുള്ളതൊക്കെ. ഞാനെല്ലാം പരത്തി പറയാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നില്ല. പ്രധാനമായി ഇപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെയൊക്കെ വീടുകളിൽ കല്യാണങ്ങൾ ഉണ്ടാവാറ് പതിവാണ്. അതാർക്കും കൂടാതെ കഴിയാത്തതാണ്. ആൺമക്കളുടെ വിവാഹമാണെങ്കിലും പെൺമക്കളുടെ വിവാഹമാണെങ്കിലും നമ്മുടെയൊക്കെ വീടുകളിൽ കല്യാണങ്ങൾ നടത്താറ് പതിവുണ്ട്. ആ കല്യാണങ്ങളൊക്കെ പണ്ട് കാലങ്ങളിൽ നടന്നിരുന്ന ചിട്ടയിൽ നിന്ന് എല്ലാത്തിനും മാറ്റം വരുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ഉള്ളത്. എന്നാലും ഏത് പരിപാടികൾ നടത്തുമ്പോഴും പരിശുദ്ധ ദീനിന്റെ വൃത്തത്തിന്റെ അപ്പുറത്തേക്ക് നമ്മുടെ കല്യാണാഘോഷങ്ങളും മറ്റും പോകുന്നത് നാം വളരെ കർശനമായ നിലക്ക് നിയന്ത്രിച്ചേ പറ്റൂ. പലരോടും ചോദിക്കുമ്പോൾ എന്തേ കല്യാണം ഇങ്ങനെ മോശകരമായ നിലക്കായത് എന്ന് ചോദിക്കുമ്പോൾ അത് കുട്ടികളിപ്പോ പറഞ്ഞാൽ കേൾക്കൂല എന്ന് പറയാറുണ്ട്. കുട്ടികൾക്ക് മാത്രം എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുത്ത് പരിശുദ്ധ ദീനിന്റെ നിയമങ്ങൾ കല്യാണ സദസ്സുകളിൽ മാത്രം അതുപോലെയുള്ള ആഘോഷങ്ങളിൽ കാറ്റിൽ പറത്തുക എന്ന് പറഞ്ഞാൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നാം നടത്തുന്ന കല്യാണത്തിന്റെ പേരിൽ അള്ളാഹുവിൽ നിന്ന് നരകം വിലക്ക് വാങ്ങിക്കുന്ന ദുഃഖകരമായ അവസ്ഥ ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ അത് ഖേദകരമാണ്. അതുകൊണ്ട് തന്നെ കല്യാണ സദസ്സുകളിൽ എവിടെയാണെങ്കിലും അന്യ സ്ത്രീ പുരുഷന്മാര് തമ്മിൽ ചേർന്നുകൊണ്ടുള്ള ഏത് സമ്മേളനങ്ങളും ഹറാമാണ്. പരിശുദ്ധ ഇസ്ലാം അതിന് വഴിവെച്ചു കൊടുക്കുന്നില്ല. ആണും പെണ്ണും തമ്മിൽ ചേർന്നുകൊണ്ടുള്ള പരിപാടികളെല്ലാം അന്യ ആണുങ്ങൾ, അന്യ പുരുഷന്മാർ, അന്യ സ്ത്രീകൾ, ഇവർ രണ്ടുപേരും ഒരു സദസ്സിൽ ഒരുമിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് പരസ്പരം കാണത്തക്ക നിലക്ക് ഒരുമിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അത് അനുവദിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് മാറി നിൽക്കേണ്ടതാണ് എന്ന് പരിശുദ്ധ ദീൻ കൽപ്പിച്ചിട്ടുള്ളതാണ്. അത് കല്യാണ സദസ്സുകളിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പഴയ കാലങ്ങളിലൊക്കെ നമ്മുടെ നാട്ടിൽ കല്യാണം നടക്കുമ്പോൾ നമ്മുടെ വാളക്കുളം, ഈ ഒരു ഗ്രാമം, നമ്മളൊക്കെ ഈ ഗ്രാമത്തിൽ ജനിച്ചു വളർന്നവരാണ്. ഇവിടെ പണ്ഡിതന്മാർക്ക് പണ്ഡിതന്മാരല്ലാത്തവർക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ട് ചിട്ടയില്ല. ഈ ഗ്രാമത്തെ സംബന്ധിച്ച് ഇവിടെയുള്ള എല്ലാ ആളുകൾക്കും ഒരേ നടപടിയും ഒരേ ചിട്ടയുമായിരുന്നു ഉണ്ടായിരുന്നത്. ആ കാലത്ത് നാം ഒരു കല്യാണത്തിന് പന്തലൊരുക്കുമ്പോൾ ആ പന്തലിൽ സ്ത്രീകൾക്കിരിക്കാൻ പ്രത്യേക ഒരു സ്ഥലം, പുരുഷന്മാർക്ക് വേണ്ടി പ്രത്യേക ഒരു സ്ഥലം, സ്ത്രീകൾക്ക് ഭക്ഷണം കഴിക്കാൻ മറ്റൊരു ഹാള്, പുരുഷന്മാർക്ക് ഭക്ഷണം കഴിക്കാൻ മറ്റൊരു ഹാള്, ഇങ്ങനെയായിരുന്നു സംവിധാനിച്ചിരുന്നത്. അതിൻ്റെ അപ്പുറത്തേക്ക് കല്യാണ പന്തലിലേക്ക് പെണ്ണുങ്ങൾക്ക് കയറി വരാൻ തന്നെ ഒരു ലേഡീസ് എൻട്രി, പെണ്ണുങ്ങൾക്ക് കടക്കാനുള്ളൊരു വാതിൽ വേറെ, പുരുഷന്മാർക്ക് വരാനുള്ളൊരു വഴി മറ്റൊന്ന് വേറെ, ഇങ്ങനെയൊക്കെ സംവിധാനിച്ചിരുന്നു. അതെല്ലാം വിട്ടുപോയി. ഇപ്പോൾ ആണും പെണ്ണും ഒത്തൊരുമിച്ച് ഒരേ സദസ്സിൽ ഒരുമിച്ച് മുഖാമുഖമായിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കേണ്ടുന്ന ഒരു ദുർഗതി നമ്മുടെ നാട്ടിലെ പല കല്യാണങ്ങളുടെ സദസ്സുകളിലേക്കും കയറി ചെല്ലുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്നത് ഖേദകരമാണ്. നാം വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഞാനിത് ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല. നമ്മളെല്ലാവരും ഇന്നല്ലെങ്കിൽ നാളെ കല്യാണം നടത്തേണ്ടവരാണ്. നടത്തുന്ന സമയത്ത് ഇത്രയും കാശ് ചെലവഴിച്ച് ഒരു കല്യാണത്തിന് വേണ്ടി ഓഡിറ്റോറിയം ഒരുക്കുമ്പോൾ എന്തേ അവിടെ ഒരു ചെറിയ മറ വെച്ച് പെണ്ണുങ്ങൾക്ക് മറ്റൊരു സദസ്സുണ്ടാക്കാൻ മാത്രം നമ്മളെ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ആ ഭാഗം നാം ശ്രദ്ധിച്ചില്ല എന്നതാണ്. ഇതുകൊണ്ട് നടക്കുന്നത് രണ്ട് നാശമാണ്. ഒന്ന്, ആണും പെണ്ണും ഇടകലരാനുള്ള ഒരു വേദി നാം ഒരുക്കി കൊടുത്തു എന്നതാണ്. മറ്റൊന്ന്, ഈ ഇടകലരാതെ ജീവിച്ചിരുന്ന ഈ നാട്ടിലെ പെണ്ണുങ്ങൾക്കും ആണുങ്ങൾക്കും ഉള്ള ഹയാവ് രണ്ട് കല്യാണത്തിന്റെ സദസ്സിൽ പോയി ചോറ് നിന്ന് വരുമ്പോഴേക്ക് മറഞ്ഞിരുന്ന പെണ്ണുങ്ങളുടെ ഹയാവും ലജ്ജയും നഷ്ടപ്പെട്ടുകൊണ്ട് അന്യപുരുഷന്മാരുടെ മുമ്പിലേക്ക് മുഖം തുറന്നിട്ട് കയറി വരാൻ നമ്മുടെയൊക്കെ വീട്ടുകളിൽ നിന്ന് പെണ്ണുങ്ങൾ ധൈര്യം കാണിക്കുകയാണ്. ആ ധൈര്യം കാണിക്കാനുള്ള വാതിൽ നമ്മളാണ് തുറന്നു കൊടുക്കുന്നത്. ഇതിന് നാം നാളെ റബ്ബിനോട് മറുപടി പറയേണ്ടി വരും. മാത്രമല്ല, ഇത്തരം സദസ്സിൽ പോയി കല്യാണപ്പന്തലിലേക്ക് ഭക്ഷണ ഹാളിലേക്ക് വരുമ്പോൾ ഒരു ഭാഗത്ത് സ്ത്രീകളിരിക്കുന്നു, തൊട്ടുപ്പുറത്ത് നമ്മളിരിക്കുന്നു. രണ്ടും കൂടി കാണുമ്പോൾ ഞാനിവിടെ ഇരിക്കുന്നില്ല എന്ന് പറഞ്ഞ് ആ സദസ്സിൽ നിന്ന് എണീറ്റ് വരാൻ മിക്ക ആളുകൾക്കും പ്രയാസമായിരിക്കും. അതുകൊണ്ട് എല്ലാവർക്കും വരാൻ പറ്റുന്ന അന്യ സ്ത്രീയുടെ മുഖത്തേക്ക് നോക്കിക്കൂടാ എന്ന് വിചാരിക്കുന്ന മനുഷ്യന്മാരുണ്ടല്ലോ, അങ്ങനത്തെ മനുഷ്യന്മാർക്കും വന്നിരിക്കാൻ പറ്റണം. അന്യ പുരുഷന്മാരുടെ മുഖത്തേക്ക് നോക്കിക്കൂടാ എന്ന് വിചാരിക്കുന്ന പെണ്ണുങ്ങൾക്കും കല്യാണത്തിന് വരാൻ പറ്റണം. അങ്ങനത്തെ ഒരു മജ്‌ലിസ് നമ്മുടെ കല്യാണ സദസ്സുകളിലും അതുപോലെ നാം ഉണ്ടാക്കുന്ന മറ്റു പരിപാടികളിലും നാം സംവിധാനിക്കാൻ നാം ശ്രമിക്കണം എന്ന് ഈ സമയത്ത് ഞാൻ ഓർമ്മപ്പെടുത്താൻ കാരണം, ഇത് കുറെ ചെറുപ്പക്കാരുള്ള സദസ്സാണ്. ഇവിടെ ഇരിക്കുന്ന ഈ കാരണന്മാരോട് പറഞ്ഞിട്ട് കാര്യമില്ല, എന്നോട് പറഞ്ഞിട്ടും കാര്യമില്ല. ഇവിടെ കുറെ ചെറുപ്പക്കാരുണ്ട്. അവര് വിചാരിച്ചാലേ ഏത് കാര്യം നടക്കുള്ളൂ. അവര് വിചാരിക്കാത്തൊരു കാര്യവും നടക്കുകയില്ല. അതാണല്ലോ സത്യം. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിശുദ്ധ ദീനുമായി മക്കയിൽ വന്ന് ദീർഘനാൾ അർക്കം റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ വാതിലടച്ചിരിക്കുന്നു. പുറത്തിറങ്ങാൻ പറ്റില്ല, നിസ്കരിക്കാൻ പറ്റില്ല, കഅബത്തിന്റെ അരികത്ത് പോയി തവാഫ് ചെയ്യാൻ പറ്റുകയില്ല, നമസ്കരിക്കാനോ മറ്റു കാര്യങ്ങൾ ചെയ്യാനോ പറ്റുകയില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പരിശുദ്ധ ദീനിന്റെ പ്രബോധനം ഒന്ന് വെളിയിലേക്ക് ഇറക്കാൻ എന്താണ് മാർഗം എന്ന് ചിന്തിക്കുന്ന സമയത്ത് റസൂലുള്ളാഹി തങ്ങൾ ഒരിക്കൽ ദ്വാരക്കുകയാണ്, അല്ലാഹുമ്മ അയ്യിദിൽ ഇസ്ലാമ ബി അഹദിൽ ഉമറൈൻ. പടച്ചവനെ, പരിശുദ്ധ ദീനിന് ഈ നാട്ടിലുള്ള രണ്ട് ചെറുപ്പക്കാരുണ്ട്, ധീരരായ രണ്ട് ചെറുപ്പക്കാർ, രണ്ട് ഉമർ മക്കയിലുണ്ട്. ഇവര് രണ്ടിൽ നിന്ന് ഏതെങ്കിലും ഒരാളെ ഈ പ്രസ്ഥാനത്തിലേക്ക് കൊണ്ടുവന്നിട്ട് അവരെ കയ്യിലൂടെ ഈ ദീനിന് നീ ശക്തിയേകണേ പടച്ചവനെ എന്ന് റസൂലുള്ള ദ്വാരുന്നതിന്റെ ഫലമാണ് പിറ്റേ ദിവസം ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പരിശുദ്ധ ദീനിലേക്ക് വരുന്നത്. ചെറുപ്പക്കാര് ഒരു വിഷയം നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ അത് നടക്കും. വാപ്പയും ഉമ്മയും തടുത്താലും നടക്കും. അങ്ങനെയാണ്. അതേ സമയത്ത് വാപ്പയും ഉമ്മയും തടുത്താലും അവർ വിചാരിക്കാത്ത കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ അവരെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ട് ചെറുപ്പക്കാർ ശ്രദ്ധിക്കണം. കാര്യങ്ങളൊക്കെ നമുക്ക് ഭംഗിയായി ചെയ്യണം. പക്ഷേ ചെയ്യുന്നത് ദീനിന് യോജിച്ച രൂപത്തിലായിരിക്കും. ഏത് കാര്യം ചെയ്യുമ്പോഴും അള്ളയും റസൂലും പൊരുത്തപ്പെടാത്തൊരു രൂപത്തിൽ നാം ഒരു ആഘോഷവും നടത്താൻ പാടുകയില്ല. അള്ളയും റസൂലും അംഗീകരിച്ച രൂപത്തിൽ തന്നെ ധാരാളം ആഘോഷങ്ങൾ നടത്താനുള്ള വഴികൾ ഇസ്ലാമിനകത്ത് വിശാലമായ വഴികളുണ്ട്. ആ വഴികൾ തേടിപ്പിടിച്ചുകൊണ്ട് ദീൻ അംഗീകരിച്ച രൂപത്തിൽ ദീനിന്റെ വൃത്തത്തിനുള്ളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നാം ആഘോഷങ്ങളും കല്യാണങ്ങളും മറ്റ് പരിപാടികളും നടത്താൻ ശ്രമിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഗ്രാമത്തിന്, ഈ ഗ്രാമത്തിലുള്ള ജനങ്ങൾക്കും അതിന് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ഇവിടെ നേരത്തെ പേര് വായിച്ചിട്ടുള്ള